ക്ഷേമനിധി അംഗങ്ങളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യം. എഫ് ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Federation of Indian Trade Union സംസ്ഥാന തലത്തിൽ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായി എഫ് ഐ ടി യു ജില്ലാ കമ്മിറ്റി ടൈലറിംഗ് ക്ഷേമനിധി ഓഫീസിനു മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. ക്ഷേമനിധി ബോർഡുകൾ തകർക്കാൻ അനുവദിക്കില്ല എന്ന പ്രമേയവുമായി നടക്കുന്ന ക്യാമ്പയിന്റെ സമാപനം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടി സമാപിക്കും. ക്ഷേമനിധി ഓഫീസുകളിൽ സ്ഥിരം നിയമനം നടത്തുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക, അംശാദായം അടക്കുന്നതിൽ വീഴ്ച വരുത്തി നേരിട്ട് ഹാജരാകുന്നതിന് മൂന്ന് വർഷ സമയപരിധി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചുള്ള നിവേദനം ജില്ലാ ക്ഷേമനിധി ഓഫീസർക്ക് നൽകി. ഇതേ ആവശ്യങ്ങളുന്നയിച്ചുള്ള നിവേദനം ജില്ലയിലെ എം എൽ എമാർക്ക് നൽകി. നിൽപ്പ് സമരം F I T U state secretariat member M H Muhammad ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി എച്ച് മുത്തലീബ് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി സി എച്ച് ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സഫിയ സമീർ, രാജൻ കോളംകുളം, ടി കെ അബ്ദുൽ സലാം, കെ വി പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. യുസ്ര, കെ റഷീദ, സഹീറ ലത്തീഫ്, ഉമ്മു ഹബീബ, കെ രഞ്ജിനി, എൻ ഇസ്മയിൽ, ഫൗസിയ ഒ ടി എന്നിവർ നേതൃത്വം നൽകി. പി കെ രവി സ്വാഗതവും ടി എം എ ബഷീർ അഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.